നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശനും ദീപയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പൊ പ്രകാശന് മക്കളുടെ പേരിൽ കുറെ വഴിപാടുകളൊക്കെ നടത്തണം, അവർക്കൊരാപത്ത് വരാൻ പാടില്ല, ആ ഒരു ചിന്തയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് പ്രകാശൻ കല്യാണിയുടെ കാർത്തികയുടെ എല്ലാവരുടെയും പേരിൽ വഴിപാടുകളൊക്കെ നടത്തുക. അപ്പോഴേക്കും തിരുമേനി വന്നിട്ട് ചോദിച്ചു, അല്ല എങ്ങനെയുണ്ട് പ്രകാശ ഇപ്പൊ ആരോഗ്യസ്ഥിതിയൊക്കെ? കുഴപ്പമില്ല തിരുമേനി, ഇപ്പൊ എനിക്കൊരു പ്രശ്നമില്ല. ഇപ്പൊ എനിക്ക് എന്റെ മക്കളുടെ കാര്യം ഓർത്തിട്ടാ വിഷമമുള്ളൂ. താൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് നന്നായി. തന്റെ മക്കൾ തനിക്ക് വേണ്ടി കുറെ പ്രാർത്ഥിച്ചായിരുന്നു. ഇവിടെ വന്ന് പൂജകളും വഴിപാടുകളൊക്കെ മുടങ്ങാതെ കഴിക്കുമായിരുന്നു. ആ സമയം പ്രകാശം പറഞ്ഞു, അതെ എന്റെ മക്കളെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയപ്പോഴാ അവരുടെ സ്നേഹത്തിന്റെ വില എന്താന്ന് ഞാൻ മനസ്സിലാക്കുന്നേ. അപ്പോഴേക്കും തിരുമേനി പറഞ്ഞു, ഇനി ഇങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി, എല്ലാത്തിനും ഒരു സമയമൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ദീപയും പ്രകാശനും പ്രാർത്ഥിക്കുകയാണ്. പ്രകാശന്റെ മനസ്സിൽ ഒരേ ചിന്ത മാത്രമേ ഉള്ളൂ, ഒരു കാരണവശാലും ഗംഗാപ്രസാദ് കല്യാണിയോ കാർത്തികനോ ആരെയും ഒന്നും ചെയ്യരുത്. ഇനി അയാൾ കാരണം കാർത്തികയുടെ വിവാഹം മുടങ്ങാൻ പാടില്ല. കുറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് കാർത്തികയ്ക്കൊരു വിവാഹ ആലോചന തന്നെ വന്നിരിക്കുന്നത്. അധികം വൈകാതെ വിവാഹ നിശ്ചയം കാണും. പക്ഷെ ആ സമയത്ത് എന്തേലും സംഭവിച്ച് വിവാഹം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഇനിയിപ്പോ വിവാഹം നടന്നത് പോലും പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് പ്രകാശൻ നല്ല ടെൻഷനുണ്ട്. മനം ഉരുകിയാണ് ദേവിയോട് പ്രകാശൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും തിരുമേനി പൂജകളും വഴിപാടുകളൊക്കെ നടത്തി പ്രസാദം കൊടുക്കുക. അങ്ങനെ പ്രസാദം മേടിച്ച് ദീപയും പ്രകാശനും പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും പ്രകാശൻ പറഞ്ഞു, എനിക്ക് ഒരേ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ മക്കൾക്കൊരാപത്തും വരില്ലെന്ന്. പിന്നെ എനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല ദീപേ, എൻ്റെ കാർത്തിമോളുടെ കല്യാണം കൂടെ നടന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ബാക്കി രണ്ട് പെൺമക്കളുടെ കല്യാണം കഴിഞ്ഞു, പക്ഷെ കാർത്തിമോളുടെ കല്യാണം മാത്രം കഴിഞ്ഞിട്ടില്ല. കാർത്തിമോളെ എനിക്ക് ആ ചെറുപ്പക്കാരൻ്റെ കൈ പിടിച്ച്, ദിലീപിന്റെ കൈ പിടിച്ച് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിനുശേഷം ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ദീപ പറഞ്ഞു, എന്ത് വർത്താനാ പ്രകാശേട്ടെ പറയണേ, ഇങ്ങനൊന്നും പറയരുത്. പ്രകാശേട്ടൻ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നില്ല. എനിക്കറിയാം ദീപേ, എനിക്കിനി അധികം ആയുസ് ഉണ്ടാകത്തില്ല, ഞാൻ വീണു പോകത്തുള്ളൂ. വീണു പോയിട്ടുണ്ടെന്ന് നോക്കാൻ ഞങ്ങളെല്ലാരും ഇല്ലേ? ദേ പെൺമക്കളുണ്ട്, ഞാനുണ്ട്, പിന്നെ എന്തിനാ പ്രകാശേട്ടൻ വിഷമിക്കണേ? എനിക്കറിയാം നിങ്ങളൊക്കെ നോക്കുന്ന, അതൊക്കെ നിങ്ങളുടെയൊക്കെ നല്ല മനസ്സിന്റെ നന്മ കൊണ്ട് മാത്രം. ഈ ക്ഷേത്രത്തിൽ വന്ന് ഞാൻ എത്ര വട്ടം മനോരി പ്രാർത്ഥിച്ചിട്ടുണ്ട് എൻ്റെ പെൺമക്കളൊക്കെ നശിച്ചു പോണമെന്ന്. പക്ഷെ ഇപ്പൊ അതേ ക്ഷേത്രത്തിൽ വന്ന് ഞാൻ അവർക്ക് വേണ്ടി മനോരി പ്രാർത്ഥിക്കോ, ഒരാപത്തും വരത്തില്ലേന്ന്. അതൊക്കെ കാലമായിട്ട് കൊണ്ടുവന്ന കാര്യങ്ങളാ, കാലം തെളിയിച്ച കാര്യങ്ങള്. ഞാൻ ചെയ്തു കൂട്ടിയ പാവങ്ങള്, എനിക്കിതൊന്നും കിട്ടിയാ പോരാ, ഇതിനപ്പുറം കിട്ടേണ്ടതാ. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിച്ച് ഒരസുഖങ്ങളും വരുത്തി വെക്കണ്ട. പ്രകാശന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും ശരിയായിട്ടില്ല, വാ നമുക്ക് പോയേക്കാം, അധിക സമയം നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ദീപപ്രകാശന്റെ കൈ പിടിച്ച് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് സ്റ്റെഫിയുടെ അരിയിലായിരുന്നു. ഗംഗാപ്രസാദും സ്റ്റെഫിയും ചില തീരുമാനങ്ങളൊക്കെ എടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ കാർത്തികയുടെയും കല്യാണിയുടെയും കിരണിന്റെയും കാര്യത്തിൽ തീരുമാനം എടുക്കണം. ആദ്യം കാർത്തികേനെയാണ് നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്നത്.
സ്റ്റെഫിയോട് പറഞ്ഞു, എനിക്ക് ആദ്യം അവളെ വേണം, അവളുടെ കാര്യത്തിൽ വേണം. അവളുടെ എൻഗേജ്മെന്റും കാര്യങ്ങളും എല്ലാം നടക്കാൻ പോന്നേ, ഒരിക്കലും അത് നടക്കാൻ പാടില്ല. അത് നടക്കുന്നതിന് മുമ്പ് തന്നെ അവളെ എനിക്ക് തീർക്കണം. അപ്പോഴേക്കും സ്റ്റെഫി പറഞ്ഞു, അതത്ര എളുപ്പമായിട്ട് നടക്കുന്ന കാര്യമല്ല. കാരണം നീ പുറത്തിറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, കിരണും കല്യാണും എല്ലാവരും അറിഞ്ഞു. അപ്പം പുറത്തിയാടിയാൽ നിന്നെ തീർക്കാനായിട്ട് ചിലപ്പോൾ അവരാളെ നിർത്തിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് അത് അപകടമാണ്. എങ്ങനെയും കണ്ണു വെട്ടിച്ചു വേണം കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ഗംഗാപ്രസാദ് പറഞ്ഞു, നിനക്കറിയാലോ എന്നെക്കുറിച്ച്, ഞാൻ എപ്പോഴാ പോകുന്നത് നിനക്കറിയാലോ. എനിക്ക് രാത്രിയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്. രാത്രിയുടെ ഏകാന്ത യാമങ്ങളിൽ മാത്രം ഞാൻ പോകത്തുള്ളൂ. ഇങ്ങനെ എത്രയോ വട്ടം ഞാൻ ഓരോന്ന് ചെയ്ത് കൂട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല സ്റ്റെഫി. എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തു തന്നാൽ മതി. പിന്നെ എന്നെ തിരക്കി ഊർജിതമായിട്ട് പോലീസ് തലങ്ങും വില നടക്കുന്നുണ്ടെന്നറിയാം. സ്റ്റെഫി പറഞ്ഞു, പോലീസ് പോട്ടെ, ആ കിരണും കിരണിന്റെ ആൾക്കാരും പിന്നെ കിരണിന്റെ അച്ഛനും അയാളുടെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ നിന്നെ നോട്ടമിട്ട് നടക്കുക. നീ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ നിന്നെ പിടികൂടാൻ വേണ്ടിയിട്ട്. ഒരുപക്ഷെ ഈ സമയത്ത് നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പോലും പോലീസുകാർക്ക് ഒരു കുഴപ്പം കാണത്തില്ല. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം. ഗംഗാപ്രസാദ് പറഞ്ഞു, അതെനിക്ക് നന്നായിട്ടറിയാം. എന്നെ കൊല്ലാനായിട്ട് ആളെ അയച്ചിട്ടുണ്ടായിരിക്കും ആ കിരണിന്റെ അച്ഛനും എല്ലാവരും കൂടെ ചേർന്നിട്ട്. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് രണ്ടു ദിവസം ഞാൻ അടങ്ങിയിരിക്കാൻ തീരുമാനിച്ചു. അതിനുശേഷം അവളുടെ കല്യാണം ഒന്ന് വന്നോട്ടെ, കല്യാണത്തിനെല്ലാം ഒഴുക്കങ്ങളെല്ലാം അങ്ങ് നടക്കട്ടെ, അങ്ങനെ സന്തോഷിച്ചിരിക്കട്ടെ. ആ സമയത്ത് വേണം നമുക്ക് ഇന്ന് പ്രത്യക്ഷപ്പെടാനായിട്ട്. അതിനു മുമ്പ് വരെ ഒന്നും ചെയ്യാൻ പാടില്ല. അവർക്ക് തോന്നണം ഞാനിനി ഒന്നും ചെയ്യത്തില്ല എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലേക്ക് വരണം. അത് കേട്ടപ്പോ സ്റ്റെഫി പറഞ്ഞു, അങ്ങനെ തോന്നലുണ്ടാവുന്ന എനിക്ക് തോന്നില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ നീ കാര്യങ്ങളൊക്കെ നടത്തണം. കാര്യങ്ങൾ നടത്തിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് പോവാനായിട്ട്. ഗംഗാപ്രസാദ് പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട. ഞാൻ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാൻ. അതേസമയം ലക്ഷ്മിയമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ലക്ഷ്മിയമ്മ അടുത്തേക്ക് ബൈജു വന്നു. ബൈജു വന്നു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവനാണെങ്കിൽ എന്തിനും മടിക്കാത്തവനാ, കൊല്ലാൻ പോലും മടിയില്ലാത്തവനാ. അവൻ മിക്കവാറും ഇങ്ങോട്ടേക്ക് വരും. ബൈജു പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ലക്ഷ്മിയമ്മേ? അവൻ കൊല്ലാൻ വേണ്ടി തുനിഞ്ഞ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നവനല്ലേ, അപ്പൊ ഉറപ്പായിട്ടും ഇങ്ങോട്ടേക്ക് വരും. ആ സമയം കാർത്തി അങ്ങോട്ട് ഇറങ്ങി വന്നേ. കാർത്തിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ ഇനി സൂക്ഷിക്കണം. എപ്പോഴേത് നിമിഷം അവൻ ഇങ്ങോട്ട് കയറി വരുന്നെന്ന് പറയാൻ പറ്റില്ല. അവന്റെ സ്വഭാവം അറിയാലോ. അപ്പോഴേക്കും കാർത്തിയെ പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ലമ്മേ, എനിക്ക് എന്റെ കാര്യത്തിൽ പേടിയില്ല. പക്ഷെ എനിക്ക് ദിലീപേട്ടന്റെ കാര്യത്തിലേ പേടിയുള്ളൂ. പാവം, ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിൽ ഇനി അവനെങ്ങനെ നോട്ട് വിടുന്ന ദിലീപേട്ടനെയാണോന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ കല്യാണം പോലും വേണ്ടാന്ന് പറഞ്ഞേ. നമ്മൾ കാരണം ഒരു ജീവൻ അപകടത്തിലാന്ന് പറഞ്ഞാല്. ബൈജു പറഞ്ഞു, കാർത്തിയെ നീ എന്തിനാ പേടിക്കണേ? കിരണും കല്യാണിയൊക്കെ ഉണ്ടല്ലോ. പോരാത്തേന് അതെ ചന്ദ്രസേനന് കിരണിന്റെ അച്ഛന്റെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നെ എന്നെ വട്ടം കറക്കിയ ആ സ്റ്റെഫി ഉണ്ടല്ലോ, അവൾ ഈ പറയുന്ന ഗംഗാപ്രസാദിന്റെ ആളാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കിരണും കല്യാണിയും അറിയും. വേണ്ടത് ചെയ്തോളും, പേടിക്കാതിരിക്കാൻ പറഞ്ഞു. ആ സമയത്ത് കിരണും കല്യാണിയും കൂടെ സംസാരിക്കുവാണ്. എങ്ങനെയും ഗംഗാപ്രസാദിനെ ഒതുക്കിയാൽ മതിയാവുള്ളൂ, അവൻ എവിടെയാ എന്താന്നൊക്കെ കണ്ടെത്തണം. അതിനുശേഷം കിരൺ വിളിച്ച് ചില കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നുണ്ട് ഹരിയേട്ടനെ. ഹരിയേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. അത് സ്റ്റെഫിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയായിരുന്നു. അവൾ എവിടെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അവളെക്കുറിച്ചുള്ള സർവ്വ ഡീറ്റെയിൽസും കിട്ടുവാണെങ്കിൽ ഒരു പക്ഷേ ഗംഗാപ്രസാദ് എവിടെയുണ്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അവളും ഗംഗാപ്രസാദും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയില്ല. ബന്ധമുണ്ടെങ്കിൽ അവർ ഒരു സ്ഥലത്താവാനാണ് ചാൻസ് കൂടുതൽ. ഈ പറയുന്ന ഗംഗാപ്രസാദിന്റെ കാമുകി തരുണിമ എന്ന് പറയുന്ന പെണ്ണ് സ്റ്റെഫി ആണോന്ന് സംശയമുണ്ട്. ആ ഒരു സംശയം അവരുടെ മനസ്സിലുണ്ട്. അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അല്ല പിന്നെ ഒരു കാര്യമുണ്ട് കിരണേട്ടാ, കാർത്തികേച്ചിയുടെ എൻഗേജ്മെന്റ് അല്ലേ വരുന്നേ? എൻഗേജ്മെന്റ് സമയത്ത് അവനെങ്ങാനും വരുവോ? അങ്ങനെ എന്തെങ്കിലും അപകടം ഉണ്ടാവുമോ? അതൊന്നും ഓർത്ത് പേടിക്കണ്ട. അച്ഛനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ ആൾക്കാർ എന്താണെങ്കിലും ആ സമയത്ത് അവിടെ കാണും, ഓഡിറ്റോറിയത്തിന്റെ അവിടെ. അതുകൊണ്ട് അവർ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തോളും. പിന്നെ ഗംഗാപ്രസാദിനെ കണ്ടറിയാലോ. അല്ല അവന് വല്ല വേഷം മാറിയോ? ഏയ് വേഷം മാറി വന്നാലും അവനെയൊക്കെ പിടികൂടിക്കോളും. നീ ടെൻഷൻ അടിക്കണ്ട. തൽക്കാലത്തേക്ക് നിന്റെ കാർത്തികേച്ചിയോട് നീ പറ, പുറത്തേക്കൊന്നും അധികം ഇറങ്ങണ്ട. കാരണം എപ്പോഴേത് നിമിഷം വേണമെങ്കിലും അവൻ വന്ന് ചാടാ. ഒരു കാര്യം ചെയ്യാം, അവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ അവരോട് ഇങ്ങോട്ടേക്ക് വന്നേക്കാൻ പറ. ഇവിടെ വന്ന് നിൽക്കട്ടെ. ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. കല്യാണി പറഞ്ഞു, ഞാൻ പറഞ്ഞ അതിനെക്കുറിച്ച്. പക്ഷെ ലക്ഷ്മിയമ്മ പറഞ്ഞ അത് കുഴപ്പമില്ല. കാരണം ലക്ഷ്മിയമ്മയുടെ ഒന്ന് രണ്ട് ആൾക്കാർ അവിടെ ഉണ്ട്. അവര് വീടിന് പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്നുണ്ട്. വീട്ടിനകത്തേക്ക് കയറി ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ലക്ഷ്മിയമ്മ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ലക്ഷ്മിയമ്മയ്ക്കറിയാം അവൻ വരുമെന്നുള്ള ഉറപ്പാ. കിരൺ പറഞ്ഞു, അവനെക്കുറിച്ച് നമുക്കറിയാവുന്ന, അവൻ അത്ര പെട്ടെന്നൊന്നും കീഴടങ്ങുന്നവനല്ല. കല്യാണി പറഞ്ഞു, എനിക്ക് ആ കാര്യത്തിൽ പേടിയൊന്നുമില്ല. പക്ഷേങ്കിൽ കിരണേട്ടന്റെ മുന്നിൽ അവൻ തോറ്റുപോയവനല്ലേ. അതെ, എന്റെ മുന്നിൽ ഒരു വട്ടം കൂടെ അവൻ ഒന്ന് ചാടുവാണെങ്കിൽ അവൻ ജീവനോടെ പോകത്തില്ല. അവൻ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് അവനെ നമുക്ക് അങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യണം. അവനെ ഇനി ഇങ്ങോട്ടേക്ക് വന്ന് എന്തേലും ഉടായ്പും പരിപാടിയും കാണിച്ച് നിന്നെയോ അല്ലെങ്കിൽ കാർത്തികേയനൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ച അവനെ ഞാൻ വെറുതെ വിടത്തില്ല, ജീവനോടെ വിടത്തില്ല. അവനെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുള്ളൂ. അത് ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഈ സമയത്ത് അവൻ എന്ത് സംഭവിച്ചാലും പോലീസ് പോലും ചോദിക്കാൻ പറ്റില്ല. കാരണം ജയിലിൽ ചാടി നടക്കുന്ന ഒരു വലിയ ഒന്നാമത്തെ ഒരു ക്രിമിനലല്ലേ, ഒരു ജയിൽ പുള്ളിയല്ലേ അവന്. അതുകൊണ്ട് അവന് എന്ത് സംഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തീർത്ത് കളയത്തുള്ളൂ ഞാൻ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അവനെപ്പോലൊരു ക്രിമിനലെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാനുള്ളതാണോ കിരണേട്ട കിരണേട്ടൻ്റെ ജീവിതം? അത് കേട്ടപ്പോൾ കിരൺ പറഞ്ഞു, വേറെ നിവർത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ അവന്റെ കൈയും കാലും എല്ലാം തല്ലി ഒടിച്ചിടുവാണെങ്കിൽ അവനെക്കുറിച്ചുള്ള ശല്യം തീരുമല്ലോ. അവന്റെ ഒരു ശല്യങ്ങളും മേലെ ഉണ്ടാകത്തില്ല. അങ്ങനെയെങ്കിൽ അങ്ങനെ അവൻ പിന്നെ ജീവിതത്തിൽ കട്ടിലേന്ന് എഴുന്നേക്കല്ല, കിടന്ന കിടപ്പിൽ തന്നെ കിടക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാൻ പോവാ. അവൻ എവിടെയുണ്ടെങ്കിലും ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഞാൻ അവനെ കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങനെ കിരൺ ചില ദൃഢപ്രതിജ്ഞയൊക്കെ എടുത്ത് പോവുകയാണ് ഗംഗാപ്രസാദിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് ഹരിസാറിന്റെ ഫോൺ കോൾ വരുന്നത്. ഹരിസാറ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം.
ഈ പറയുന്ന സ്റ്റെഫി തന്നെയാണ് തരുണിമ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഏഹ് അവൻ കൊണ്ടുപോയി ഓട്ടോറിക്ഷ കണ്ടു കിട്ടിയിട്ടുണ്ട്. അതാ കാന കടൽ തീരത്തിന്റെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഇട്ടിട്ട് അവൻ പോയിരിക്കുന്നത്. അവൻ വേറൊരു വണ്ടിയെ കയറിയാ പോയിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന്. അങ്ങനെ സർവ്വ ഡീറ്റെയിൽസും കിരണിന് കൈമാറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.